ഹലോ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഒരു വിത്തുകളൊക്കെ നടുന്ന ഒരു സംഭവമായിരുന്നു. അപ്പം ഞാനിത് വാങ്ങിച്ച സമയത്ത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഇത് ശരിയാവോ, വിത്തൊക്കെ ഉണ്ടായി വരുമോ എന്നുള്ളത്. അപ്പം ആദ്യമായിട്ടാണല്ലോ നമ്മൾ ട്രൈ ചെയ്യുന്നത്. അപ്പം ഞാനിത് ആകെ രണ്ട് സെറ്റ് മാത്രമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അപ്പോൾ എന്നാ വെച്ചാൽ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് അടിപൊളി ഒരു സംഭവമാണ്. നമ്മൾ മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഇതിനകത്ത് ഓൾറെഡി ഹോളും എല്ലാം ഉണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് വിത്ത് വെച്ച് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ ഒരു ബ്ലൂ കളർ ഫ്ലവറിൻ്റെ വിത്താണ്, ഞാൻ ആ ഫോട്ടോ കാണിച്ച പോലത്തെ. അപ്പം ആ ഒരു വിത്താണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ചിലതിനകത്തൊക്കെ രണ്ടെണ്ണമൊക്കെ വീഴുന്നുണ്ട്. അത് വളരെ ചെറുതായതുകൊണ്ട് അതിനകത്തേക്ക് വെക്കാൻ കുറച്ച് പാടാണേ. പക്ഷേ ആ മണ്ണിനെ അപേക്ഷിച്ച് നമ്മൾ അത് ചെടിച്ചട്ടി എടുത്ത് മണ്ണൊക്കെ വളമൊക്കെ ആയിട്ട് നമ്മൾ നിറച്ച് അതിനകത്ത് നട്ട് അങ്ങനെ വെക്കുന്നതിൽ ഒത്തിരി എളുപ്പമാണ് ഈ ഇത്. പക്ഷേ ഇതിനകത്ത് ചെറിയ വിത്ത് മാത്രമേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. കുറച്ച് വലിപ്പമുള്ള വിത്ത് വെക്കുമ്പോഴത്തേക്കും അതങ്ങോട്ട് എന്നാ പറയുന്നത്, അതങ്ങ് വിട്ടുപോകും, അല്ലെങ്കിൽ വിണ്ടു പോവും. അപ്പോൾ ചെറിയ വിത്തുകൾ മാത്രമേ നമുക്കിതിനകത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാനെടുത്ത് എന്താണ് നിറച്ച് വെച്ചിട്ടുണ്ട്. അത് വെള്ളം നല്ല രീതിയിൽ ഫില്ല് ചെയ്തിട്ട് വേണം അതിനകത്ത് ഇങ്ങനെ വിത്തുകൾ വെക്കാൻ വേണ്ടി. പിന്നെ ഇതും ഞാൻ ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇതിനകത്ത് നമുക്ക് വലിയ വിത്ത് വെക്കാം, കാരണം മറ്റേതിനകത്ത് നമുക്ക് വലിയ വിത്ത് വെക്കാൻ പറ്റത്തില്ല. ഇത് ബീൻസിൻ്റെ വിത്താണ്. അപ്പോൾ അതിങ്ങനെ ഞാൻ മണ്ണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മണ്ണ് നമ്മുടെ എന്നാ പറയുന്നത്, സാധാ മണ്ണും പിന്നെ പഴയ മണ്ണും പിന്നെ ഞാൻ പുതിയൊരു പുതിയ മണ്ണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ മണ്ണ് വാങ്ങിക്കുവാണല്ലോ ചെയ്യുന്നത്. അപ്പം അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പച്ചക്കറി വേസ്റ്റും അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് മണ്ണും എടുത്താക്കുന്നത്. അപ്പം അതിനകത്തേക്ക് ഇങ്ങനെ ഓരോ വിത്ത് വെച്ച് കൊടുക്കുവാണ്. ഞാൻ ഓൾറെഡി നനച്ച മണ്ണാണ്. അപ്പം വിത്ത് വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് കുറച്ചും കൂടെ മണ്ണ് അതിൻ്റെ മേളിലേക്കൊന്ന് തൂകി കൊടുത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നടാൻ പോകുന്ന സൺഫ്ലവറിൻ്റെ വിത്താണ്. ഈ സൺഫ്ലവർ ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനങ്ങനെ പൂവിൻ്റെ വിത്തുകളൊന്നും വെച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ വി ചെടി തൈയായിട്ട് വാങ്ങിക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ സൺഫ്ലവർ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ വെച്ച് നോക്കുന്നത്. ഇതും ഇതുപോലെ തന്നെ ഇട്ടിട്ട് മണ്ണ് നമ്മൾ ചെറുതായിട്ട് മുകളിൽ ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഞാൻ അതിൻ്റെ എല്ലാം പാക്കറ്റ് അതിൻ്റെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് അത് എന്താണെന്ന് എനിക്കറിയില്ല വളർന്നു വരുമ്പം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചേക്കുന്നത്. അപ്പം അതെന്താണേലും അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇനി ടൊമാറ്റോ നടാനുണ്ട്, അതുപോലെ മുളകും നടാനുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇട്ടാക്കുന്നത് ടൊമാറ്റോയുടെ വിത്താണ്. അപ്പോൾ അതിങ്ങനെ ഒരെണ്ണമായിട്ടൊന്നും നമുക്ക് നടാൻ പറ്റത്തില്ല, അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തൂക്കി കൊടുക്കാനേ പറ്റത്തുള്ളൂ. മറ്റേ രീതി പോലെ തന്നെ നമ്മൾ മണ്ണിട്ടിട്ട് അതിൻ്റെ മേളിലേക്ക് തൂക്കിയിട്ട് കുറച്ച് മണ്ണും കൂടെ മേളിലിട്ട് വെള്ളം ഒഴിച്ച് അങ്ങനെ അങ്ങ് നട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ടൊമാറ്റോ ഒന്നും അത്ര കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. കുറച്ചൊക്കെ തോരൻ വെക്കാനൊക്കെ കിട്ടി, എന്നാലും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. ഇത് മുളകാണ്. മുളക് മുളക് വെക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ വിത്തിരുന്നതുകൊണ്ട് ഞാനതങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യം മുളക് നട്ടിട്ട് എനിക്ക് ഒട്ടും ഉണ്ടായില്ല. അതങ്ങ് കരിഞ്ഞു പോവുമായിരുന്നു ചെയ്തത്. അത് തൈയൊക്കെ ആയിട്ടാണ് ഞാൻ വെച്ചത്, പക്ഷെ കരിഞ്ഞു പോയി.
അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം നടണ്ടാന്നൊക്കെ ഓർത്തിരുന്ന പിന്നെ അത് നട്ടിട്ടുണ്ട്. അതെ, ആ ഒരു പൂവിൻ്റെ വിത്ത് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അതാണ് ഇപ്പം അത്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഒരാഴ്ച ആയായിരുന്നു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ടൊക്കെ തളിര് വന്നിട്ടുണ്ട് അതിനകത്ത്. പക്ഷേ ബാക്കിയൊന്നും ഇതുവരെ ആയിട്ടില്ല, നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye bye.